ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഉച്ച വ്ളോഗാണ് കേട്ടോ. ഫുഡ് ഒരു രണ്ടെണ്ണമൊക്കെ വേപ്പില്ല എന്തായാലും. അപ്പോൾ നമ്മൾ രാവിലെ ചപ്പാത്തി പിന്നെ കടലക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ അത്രയും ബാക്കി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊന്ന് അത്ര വൈകിട്ടില്ല, ഒരു 9-9:30 ചായ കുടിച്ചു. പിന്നെ കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തന്നെ ഫുഡിൻ്റെ കാര്യമൊക്കെ നോക്കിയായിരുന്നു. കറണ്ട് ഇപ്പോൾ കുറച്ച് മുന്നേ വന്ന്, അപ്പോൾ കറണ്ട് വരുന്നതിന് മുന്നേ കുളിയും ക്ലീനിങ്ങും ഒക്കെ കഴിച്ചു. ബാക്കി ഞാൻ ദാ ഇത് കാണിക്കൂ, ദാരിയലും കാര്യങ്ങളും ഇതാ മീന് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചു. എന്നിട്ട് പോയി കുളി കഴിഞ്ഞു വന്നു. അപ്പോഴേക്കും കറണ്ട് വന്നു. ഇനി നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമുക്ക് മീൻകറി അവിയലും കൂടെ ഒരുമിച്ച് വെക്കാം, സമയം പോകണ്ടല്ലോ. അപ്പൊ അവിയലിന്റെ കഷ്ണം ആദ്യം ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അവിയലിന്റെ കഷ്ണങ്ങൾ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് അടച്ചു വെക്കുക. അതങ്ങനെ ആവട്ടെ കേട്ടോ.
ഇനി ഇതാ മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് ചൂടായപ്പോൾ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ചധികം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് ഉലുവ പൊട്ടിക്കുക. ഉലുവ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് പെരുംജീരകം കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി കുറച്ചധികം എടുക്കും. അതൊക്കെ കൂടെ ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊന്ന് മൂത്ത് വരുന്ന സമയം കൊണ്ട് ഒരു വലിയ ഉണ്ടക്കം തക്കാളിയാണ് പഴുത്തതാവണേ. പഴുത്തതാകുമ്പോൾ നമുക്ക് ഈ കറിയിലേക്കൊക്കെ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അത് നല്ല പഴുത്ത തക്കാളിയാണ്. 2 പച്ചമുളകും കൂടെ നുറുക്കി വെച്ചു. എന്നിട്ട് കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വാടി വന്നപ്പോൾ നമ്മുടെ പച്ചമുളകും തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരണം. അതുവരെ നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അതൊന്ന് വെന്തുടഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം മുളക് പൊടി 1 ടേബിൾ സ്പൂൺ ആണെങ്കിൽ മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, അങ്ങനെയൊക്കെ കണക്കിനാണ് ഞാൻ ഇട്ട് കൊടുക്കുക. അത് ഗ്രേവിക്ക് അനുസരിച്ച് കൂടും കുറയുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ കണക്ക് ഇത്ര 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 അളവിൽ അങ്ങനെയൊന്നും അല്ല കേട്ടോ ഞാൻ ഫുഡ് ഉണ്ടാക്കുക. ഒരു മൊത്തക്കണക്കിന് അങ്ങോട്ട് ഉണ്ടാക്കും. പിന്നെ അതെങ്ങനെയെങ്കിലൊക്കെ റെഡി ആയിക്കോളൂ, ശരിയായിക്കോളൂ കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പം പാകത്തിന് പുളിവെള്ളമൊക്കെ ഒഴിച്ചു. ഈ പൊടിയൊക്കെ ഒന്ന് ചൂടായപ്പോൾ പുളിവെള്ളം ഒഴിച്ച് ഗ്രേവി റെഡിയാക്കിയിട്ട് ഉപ്പ് ഇട്ടിട്ട് തിളയ്ക്കാൻ വേണ്ടി വെച്ചു. ഇനി നമ്മുടെ അവിയലിലേക്കുള്ള അരപ്പ് റെഡിയാക്കുകയാണേ. അവിയലിക്ക് എല്ലാവർക്കും അറിയാം, നാളികേരം, ചെറിയ ജീരകം, 2 വെളുത്തുള്ളി, 2 ചെറിയ ഉള്ളി, പച്ചമുളക്, വേപ്പില, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ തൈര് ഒഴിച്ചിട്ട് ഒരൊറ്റ കറക്കൽ. ഞാൻ തൈര് ഒഴിച്ചിട്ടാണ് കേട്ടോ അത് അരയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യാറ്. സെപ്പറേറ്റ് തൈര് കഷ്ണത്തിൽ ഒഴിച്ചു കൊടുക്കാറില്ല. അപ്പോൾ ഈ ഒരു അരപ്പിൽ അങ്ങോട്ട് ഒഴിക്കും. എന്നിട്ട് പാകത്തിന് പുളിയും കാര്യങ്ങളൊക്കെ. പക്ഷേ നമുക്ക് കിട്ടിയ തൈരില്ലേ, കുറച്ച് പൊട്ട തൈരായിരുന്നു കേട്ടോ. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ അരപ്പ് കറിയിട്ട് തിളച്ചപ്പോൾ മീനൊക്കെ പെറുക്കി പെറുക്കി തലയും വാലുമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. മറ്റേ ഉടൽ ഭാഗം നമുക്ക് വറക്കാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ. മീനിൻ്റെ വില അത്രയാണെങ്കിൽ കൂടെ അല്ലാത്ത സമയങ്ങളിലും ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ കറി ഉണ്ടാക്കുക. എൻ്റെ അമ്മ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുക. തലയും വാലിട്ടിട്ട് നമ്മൾ കറി വയ്ക്കും, മറ്റേത് വറുക്കുകയും ചെയ്യും. അപ്പോൾ രണ്ട് നേരത്തിനും നമുക്ക് എത്തുമല്ലോ.
അപ്പോൾ അതുകൊണ്ട് എന്നിട്ട് അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തപ്പോൾ അരപ്പിട്ട് കൊടുത്തിട്ട് കുറച്ചധികം കറിവേപ്പില ഒഴിച്ചു. എന്നിട്ട് ലേശം വെളിച്ചെണ്ണ അതിൻ്റെ മേലെ പാറ്റിയിട്ട് ഒന്ന് തത്തിപ്പൊത്തി അടച്ചു വെച്ചു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അവിയൽ റെഡിയായി. അപ്പോൾ നമ്മുടെ കറി ഞാൻ അപ്പുറത്തേക്ക് മാറ്റി. അതങ്ങനെ സിമ്മിൽ കിടന്ന് വേവട്ടെ. ഇപ്പുറത്ത് നമുക്ക് വേഗം മീൻ അങ്ങോട്ട് വറുത്തെടുക്കാം. അപ്പോൾ എല്ലാ പണികളും വേഗം വേഗം കുക്കിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാലേ പകുതി സമാധാനമാണ് കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് മെല്ലെ കണ്ട് ചെയ്താൽ മതി. അവിയലൊക്കെ റെഡി ആയപ്പോൾ ഞാനൊരു കുഞ്ഞ പാത്രത്തിലേക്ക് അത് മാറ്റി വെച്ച് അടച്ചു വെച്ചു. എന്നിട്ട് ഇതാ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചിട്ട് കുറച്ചധികം വേപ്പിലിട്ടു. എന്നിട്ട് മീൻ പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. മീൻ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല മീനായിരുന്നേ. എനിക്കിഷ്ടമാണ് കേട്ടോ ഈ മീൻ, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് അതുകൊണ്ട് തന്നെ. അപ്പോൾ വറുക്കാനുള്ളത് നമുക്ക് ഉച്ചയാകുമ്പോഴത്തേക്കുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കി ഞാൻ രാത്രിക്കുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുറച്ചധികം മല്ലിച്ചപ്പ് നമ്മുടെ കറിയിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും മല്ലിച്ചപ്പിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് സാമ്പാറിലും മീൻ കറിയിലും ചിക്കൻ കറിയിലും എല്ലാത്തിലും നമ്മൾ മല്ലിച്ചപ്പ് ഇടും കേട്ടോ. അങ്ങനെ മീൻ കറി അങ്ങോട്ട് സെറ്റായിട്ടോ. നമുക്കിന്ന് ഉച്ച കഴിഞ്ഞിട്ട് നമ്മുടെ ഷാജൻ്റെ റിലേഷനിലൊരു വീട്ടിൽ പോകാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേഗം കാര്യങ്ങളൊക്കെ ചെയ്ത് വീഡിയോ എടുക്കൽ കഴിഞ്ഞ് നമ്മുടെ ലോങ് വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ആക്കിയിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഇത്ര തത്രപ്പാടിൽ ചെയ്യുന്നത്. പൂജട്ടി സ്കൂൾ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടില്ല, പിള്ളേരൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഉച്ചയാകുമ്പോഴത്തെ കാര്യങ്ങളൊക്കെ വേഗം അങ്ങോട്ട് റെഡിയാക്കുകയാണ്. ഇവർ ക്ലാസ് പോയ അന്നാണെങ്കിൽ പലഹാരമാണല്ലോ മിക്കതും കൊണ്ടുപോവുക. അപ്പോൾ ചോറ് ഞാൻ കുറച്ച് വൈകിട്ടാട്ടോ വെക്കുള്ളൂ. എനിക്കങ്ങനെ നിർബന്ധം ഇത്ര സമയത്ത് കഴിക്കണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് അപ്പോൾ നമ്മുടെ ചോറും കറിയും അവിയലും കാര്യങ്ങളൊക്കെ ആയി ഇരിക്കുന്ന രണ്ട് പാത്രങ്ങൾ കയ്യോടെ അങ്ങോട്ട് കഴുകി വെച്ചു. മീനിതൊരു ഭാഗം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ മുരിച്ച് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുട്ടികൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചപ്പാത്തിയും കടലക്കറി ഇരിക്കുന്നുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഫുഡൊക്കെ വിളമ്പാണ്. ചോറും നമ്മുടെ അച്ചാറും പിന്നെ മീൻ വറുത്തതും അവിയലും എല്ലാം റെഡി ആയിട്ടുണ്ട്. അവിയൽ ആ ഒരു തൈരിൻ്റെ ഒരു പ്രശ്നം മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ കേട്ടോ. എനിക്ക് കുറച്ച് പുളി വേണം ഈ ഒരു ഇതിനകത്ത്, എന്താ പറയുക, അവിയലിനകത്ത്.
അപ്പോൾ ഇത് എന്തൊക്കെയായാലും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഉച്ചയ്ക്കത്തെ ഈ ഒരു ഊണെന്ന് പറയണത് സൂപ്പറാണ് കേട്ടോ. ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആവും ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ പിള്ളേർക്ക് ഇനി വേണമെങ്കിൽ പൂജുട്ടിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ചപ്പാത്തിയും കടലക്കറിയും ഇരിക്കണു, ചോറ് വേണമെങ്കിൽ അതും കഴിക്കാം കേട്ടോ.
എനിക്കിങ്ങനെ ഇവിടെ ഇരുന്ന് കഴിക്കുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ മിക്കതും ഇവിടെ ഇരുന്നിട്ട് തന്നെയാണ് കഴിക്കുക. അങ്ങനെ ഫുഡൊക്കെ വയറ് നിറയെ കഴിച്ചു. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം മീൻ വാങ്ങാൻ വല്ലപ്പോഴും മീൻ വാങ്ങണ കൊണ്ടേ മീനിനൊക്കെ ഒരു അപാര ടേസ്റ്റ് പോലൊക്കെ തോന്നും. പക്ഷെ ചിലവരൊക്കെ പറയണേക്കാ ഒട്ടുമിക്ക മീനുകളും പൊട്ടയാ, മത്തിയാണ് കൂടുതൽ ടേസ്റ്റ് എന്ന്. ശരിയാട്ടോ, മത്തിക്ക് മുമ്പ് അസാധ്യ ടേസ്റ്റാട്ടോ, അത്രയും അടിപൊളിയാണ് മത്തി. പക്ഷെ വാങ്ങാൻ വേണ്ടിയിട്ട് നല്ല റേറ്റ് ആയതുകൊണ്ട് നമ്മൾ ഈ മീനിൽ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇതാ കുറച്ച് നേരം എഡിറ്റിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടിച്ചു വാരി തുടച്ചിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിക്കാണ്. വൈകിട്ട് വിളക്ക് കൊളുത്തുന്നതിന് മുന്നേ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി സമാധാനമാകില്ല നമുക്ക്. ഇത് കർക്കിടക സംക്രാന്തിയുടെ ഒരു സമയത്തുള്ളതാണ് കേട്ടോ. നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി പുറത്ത് നമ്മൾ കുറച്ച് അല്ലറ ചില്ലറ ഈ ഇതില്ലേ പുല്ലൊക്കെ അത് പറിക്കാൻ വേണ്ടിയിട്ട് വിട്ടായിരുന്നു. ഒന്നാമത് മഴയായിരുന്നല്ലോ, തകൃതി മഴയായിരുന്നു, നിൽക്കാത്ത മഴയാണ് ഈ കർക്കിടക സംക്രാന്തി അടുപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു മാർഗം ഉണ്ടായിരുന്നില്ല പുല്ല് പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഒഴിവ് കണ്ടപ്പോൾ ഒരു തോർച്ചെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം പറ്റണ പുല്ലുകളൊക്കെ ഒരുപാട് നിൽക്കണതൊക്കെ ഇങ്ങനെ ഒരു കയ്യിൽ കവറ് കെട്ടിയിട്ട് ഇങ്ങനെ എടുത്ത് കളഞ്ഞു കേട്ടോ. എനിക്കിങ്ങനെ അറപ്പാണ് അല്ലാണ്ട് ഇങ്ങനെ കൈ കൊണ്ട് പിച്ചാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കവറ് ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ, അവിടെയൊക്കെ പുഴു, സുന്ദരിപ്പുഴു അതും ഇതൊക്കെ ഉണ്ടാവുമല്ലോ.
ഈ മഴയത്താവുമ്പോൾ ഒരു വൃത്തികേടല്ലേ. അപ്പോൾ കവറൊക്കെ കെട്ടിയിട്ട് നമ്മളിങ്ങനെ പുല്ല് പറിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പൂജിട്ടിൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ട് അവൾ വരുന്നത് കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടിയാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ അവളോട് ഞാനതൊന്ന് കെട്ടിത്തരാൻ പറഞ്ഞു. എനിക്കത് കെട്ടാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അവളതൊക്കെ കെട്ടി.
എന്നിട്ട് ഞാൻ വീണ്ടും പുല്ല് പറിക്കാനുള്ള പരിപാടിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു മുറ്റം നമ്മുടെ ഉമ്മറത്തുള്ള എല്ലാ കുഞ്ഞു കുഞ്ഞു എനിക്ക് പറ്റണ പുല്ലുകളൊക്കെ ഞാൻ പറിച്ചു. ചിലത് നല്ല ബലം ഉണ്ടായിരുന്നു. എനിക്ക് ഈ കയ്യിൻ്റെ കാര്യം, പെയിനിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് എനിക്ക് വല്ലാണ്ട് ഇങ്ങനെ ബലം കൊടുത്ത് പറിക്കേണ്ട ആവശ്യമൊന്നും ഉള്ള സാധനങ്ങൾ ഞാൻ അവിടെ തന്നെ വയ്ക്കും. ഇടത് കൈ കൊണ്ട് പറിക്കും. ബാക്കിയുള്ളതൊക്കെ അങ്ങനെ കുഞ്ഞു കുഞ്ഞതൊക്കെ ഞാൻ അവിടുന്ന് പറിച്ചെടുത്ത് പറ്റണ പോലെ ഒന്ന് വൃത്തിയാക്കാൻ അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ എല്ലാതും ഞാൻ നുള്ളി പെറുക്കി പറിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഈ മതിലില്ലേ, അവിടെയൊക്കെ ഇങ്ങനെ വള്ളി പടർന്ന് കയറിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ആകെ പൊന്ത കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് എത്തുന്ന ഭാഗത്തു നിന്നൊക്കെ വൃത്തിയായിട്ടുള്ള ഭാഗത്തു നിന്ന് നമ്മുടെ ഉമ്മറ ഭാഗത്ത് നിന്ന് കാണുമ്പോൾ അയ്യേന്ന് തോന്നണ്ടാത്തോടത്തു നിന്നൊക്കെ എടുത്ത് നുള്ളി പറിച്ചിട്ടു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് മുറ്റടിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. ഇന്നിപ്പോൾ നല്ല ഉലർച്ചയുള്ളതുകൊണ്ട് മുറ്റടിച്ച് വരാൻ വേണ്ടിയിട്ട് നല്ല സുഖമാണ്. ഇല്ലെങ്കിൽ വലിയ പാടാണ് കേട്ടോ ഈ മഴ സമയത്ത് നമുക്ക് മുറ്റടിച്ച് വരാൻ വേണ്ടിയിട്ട്. ഇവിടെ ഈ ഒരു മതിലിൻ്റെ ഇടയിലൊക്കെ മറ്റേ അരണ പോലത്തെ സാധനങ്ങളൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് മറ്റേ പേടിയാണ് അതിൻ്റെ ഇടയിൽ അങ്ങനെ അങ്ങോട്ട് പോയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു പേടി ഞാൻ പേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കുമ്പോൾ അത് അരണക്കുട്ടിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ പറിച്ചിട്ടിട്ട് ഞാൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ മഴയുടെ മുന്നേക്കെ ചെയ്യുകയാണെങ്കിൽ ഇത്രയും കൂടുതലൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്താ വെച്ചാൽ ഈ മഴ സമയമാകുമ്പോൾ നമ്മൾ മുറ്റടിച്ച് വരാൻ മിക്കതും മുറ്റടിച്ച് വരാൻ പറ്റാറില്ല കേട്ടോ. എന്താ വെച്ചാൽ ഈ പെരുമഴയത്ത് മുറ്റടിച്ച് വരാൻ വല്ല ഭ്രാന്തുണ്ടോ എന്ന് വിചാരിക്കും ഞാൻ. എന്താ വെച്ചാൽ കുപ്പ പൂവില്ല, പിന്നെ മഴയത്ത് ഇറങ്ങിയിട്ട് നമ്മളിത് അടിച്ച് വാരണ്ടേന്ന് വിചാരിച്ചിട്ട് ഇന്ന് രാവിലെ വിചാരിക്കും ഞാൻ വൈകിട്ട് അടിച്ച് വരാമെന്ന്. വൈകിട്ട് അതിലും വലിയ പേമാരിയായിരിക്കും. അപ്പോൾ 2 ദിവസം കൂടുമ്പോഴും 3 ദിവസം കൂടുമ്പോഴൊക്കെയാണ് ഇപ്പോൾ മുറ്റടിച്ച് വരാൻ വേണ്ടിയിട്ട് പറ്റാറുള്ളൂ. വേനൽക്കാലത്താണെങ്കിൽ ഈ പറഞ്ഞ പോലെ 2 നേരം മുറ്റടിച്ച് വാരിയിട്ടാൽ വൃത്തിയാണ്. ഇനി ഇങ്ങനത്തെ പുല്ലുകളും കാര്യങ്ങളോട്ട് കിളിച്ച് വരൂല്ലല്ലോ. ഇപ്പം നമ്മളിതൊരു പച്ചക്കറിയാണ്, വെണ്ടയ്ക്കോ മുരിങ്ങയോ ചീരയൊക്കെയാണ് നട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അത് മുളയ്ക്കേയില്ല, അവിടെ നിന്നോളും. ഇങ്ങനത്തെ പൊന്തയും കാടൊക്കെ വേഗം അങ്ങോട്ട് മുളച്ച് വരികയും ചെയ്യും കേട്ടോ. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനത്തെ എന്തെങ്കിലും നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതില്ലേ വില മുരടിച്ച് അങ്ങനെ നിൽക്കും. നമ്മളോടുള്ളൊരു വാശി പോലെ വളരില്ലേ എന്താ കാണിക്കുക എന്നൊക്കെ വിചാരിച്ച് നോക്കിയിട്ട് നമ്മൾ നിൽക്കില്ലേ, അതുപോലെ തോന്നും. പിന്നെ നടാ നമ്മുടെ കിച്ചണിലെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒതുങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് ഞാൻ ഇനിയിപ്പോൾ ഇന്ന് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളിപ്പോൾ ഇന്ന് പുറത്ത് വേറൊരു സ്ഥലത്ത് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ പോയി വരുമ്പോഴേക്കും ഒരു സമയമാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനി നിൽക്കുമ്പോഴേക്കും നാളെ ഒന്നാം തീയതി, നാളെ ഒന്നാം തീയതി അല്ല, നാളെയാണ് കർക്കിടക സംക്രാന്തി. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റത്തെ ദിവസം ഒന്നാം തീയതി ആയില്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നാളെ ഇനിയിപ്പോൾ എങ്ങനെ പോയാലും നമ്മൾ ഈ കർക്കിടക സംക്രാന്തിയുടെ ഒരുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ക്ലീനിങ്ങിന് എന്തായാലും സമയം കിട്ടില്ല. ഇനി ഇവിടെയും കൂടെ ഉള്ളൂ. ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് വൃത്തിയായി. അപ്പോൾ എല്ലാ അഴുക്കുകളും ഞാൻ എടുത്തിട്ട് ഇത് നമ്മൾ മുന്നേ കഴുകി വെച്ചതായതുകൊണ്ട് തന്നെ ഞാൻ പൊടിയൊന്നും മാറ്റി കഴുകണില്ല കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ എല്ലാ പൊടികളും ഒരു ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ അഴുക്കുകളൊക്കെ കഴുകി ഉണക്കി തുടച്ച് വെച്ചിട്ടാണ് നമ്മൾ എടുക്കുക കേട്ടോ. ഇപ്പം നമ്മളത് ചെയ്യണില്ല. എന്താ വെച്ചാൽ കഴുകി വെച്ചിട്ട് അധികം ആയിട്ടില്ലാത്തതുകൊണ്ട് ഞാനതിൻ്റെ മൂടി ഭാഗത്തൊക്കെ ഇരിക്കുന്ന ചളി എന്തെങ്കിലും പൊടിയോ കാര്യങ്ങളോ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നനഞ്ഞ തുണിയോളം അങ്ങോട്ട് കെട്ടി വെച്ചു. വേണ്ടാത്ത കുറച്ചധികം സാധനങ്ങളുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ടും വേണ്ടതൊക്കെ വേറൊരു പാത്രത്തിലാക്കി വെച്ചു. ഈ പൊടികൾ മാത്രം നമ്മൾ സാമ്പാർ പൊടി ചിക്കൻ പൊടിയൊക്കെ
ഉണ്ടാവണ പാക്കറ്റുകളില്ലേ പൊട്ടിച്ചത്, അതൊക്കെ ഒരു പാത്രത്തിലാക്കി. പിന്നെ നമ്മുടെ മല്ലിപ്പൊടി മുളക് പൊടിയും ലാസ്റ്റ് കെട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വേറെ പാത്രങ്ങളിൽ ആ മല്ലിപ്പൊടിയും മുളക് പൊടിയും പാത്രത്തിൽ തന്നെ നിറച്ച് വെച്ചിട്ട് ഇനി ആ ബക്കറ്റൊക്കെ നമുക്ക് കഴുകി വെക്കാം. അപ്പോൾ ഒരുപാട് പാത്രങ്ങൾ നമ്മൾ ഈ അളുക്കോളില്ലേ, നല്ലത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഞാൻ കഴുകാൻ ഇട്ടു, ഞാൻ കളഞ്ഞില്ല. ഇനി എപ്പോഴെങ്കിലും വേണമെന്ന് തോന്നിയാലോ വിചാരിച്ചിട്ട് നമുക്ക് കഴുകി അങ്ങോട്ട് എടുത്ത് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ടിട്ടു. ഇനി ഈ കിച്ചണിൻ്റെ അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നമ്മൾ എപ്പോഴും തുടയ്ക്കണോണ്ട് തന്നെ ഇവിടെ കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ തുടച്ചിട്ടുണ്ട്. നമ്മളിവിടെ കുക്ക് ചെയ്യുമ്പോൾ ഇടയ്ക്ക് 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 തുടയ്ക്കണ സ്ഥലമല്ലേ, അതുകൊണ്ട് തന്നെ എന്നാലും എല്ലായിടത്തും ഒന്ന് മുക്കി തുടച്ച് ഷാമ്പൂടെ വെള്ളത്തിൽ മുക്കിയിട്ട് എല്ലായിടും ഒന്ന് തുടച്ചു കേട്ടോ. നമ്മുടെ അരുവശവും കാര്യങ്ങളൊക്കെ ഇനി വല്ല പൊടി ഇരിക്കുകയാണെങ്കിൽ അങ്ങോട്ട് ഇരുന്നോട്ടെ, ചട്ടിയൊക്കെ മാറ്റി വെച്ച് തുടച്ചിട്ടുണ്ട്, ഒന്ന് ഡീപ്പായിട്ട് തുടച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാലേ പ്രത്യേകം മനസ്സിനൊരു സംതൃപ്തി. എനിക്ക് എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. ക്ലീനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തോ ഒരു മാറ്റം നമ്മുടെ വീടിന് തോന്നും. എന്നാൽ പെയിൻ്റ് അടിച്ചിട്ടൊന്നും അല്ലെങ്കിൽ കൂടെ അതൊരു ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കിഷ്ടം. അതുപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചിട്ടൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബെഡ്റൂം ആയിക്കോട്ടെ കിച്ചൺ ആയിക്കോട്ടെ, അത് നമുക്കൊരു പുതുമ തരും. കയറി നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിക്കോട്ടെ, ബെഡ്റൂമിലായിക്കോട്ടെ, നമ്മൾ കട്ടിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിച്ചിട്ട് കർട്ടനൊന്ന് മാറ്റിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റിക്കർ വാൾപേപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി അങ്ങനെയൊക്കെയാണെങ്കിൽ. കിച്ചണാണെങ്കിൽ നമുക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. നമ്മുടെ ഉമ്മറത്ത് കിടക്കണല്ലേ ഫുഡ് ട്രക്കിൽ നമ്മൾ കൊണ്ടുവരുന്ന കച്ചവടത്തിന് കൊണ്ടുവരുന്ന കിച്ചൻ്റെ ക്യാബിനല്ലേ, അത് കുറച്ച് വെയിറ്റ് ഉണ്ട് ഇരുമ്പിൻ്റെ. അപ്പോൾ അത് നമുക്ക് ഇങ്ങോട്ട് പെയിൻ്റ് അടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ ഞാൻ കുക്ക് ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും പറയുന്നുണ്ട് ഫോക്കസ് നമുക്ക് കറക്റ്റ് ഫോക്കസ് ഇന്നെ കറക്റ്റ് കാണില്ല, കുക്ക് ചെയ്യണവും മാത്രമേ കാണുള്ളൂ ചിലപ്പോൾ എടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കൊക്കെയാണ് ട്രൈപോഡിലാണെങ്കിൽ അല്ലാണ്ട് വെക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു മാർഗ്ഗവും ഇല്ല കേട്ടോ. അങ്ങനെ കറക്റ്റ് ഫോക്കസിൽ വെക്കാൻ വേണ്ടിയിട്ട് നമ്മളും കുക്ക് ചെയ്യണ കൂടെ കാണുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതോടെ കൊടുത്തിട്ടിട്ട് നമുക്ക് അങ്ങനെ നിന്ന് ചെയ്യുകയാണെങ്കിൽ ഇത്തിരിയും കൂടെ ഒരു ഭംഗിയാവുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് എനിക്ക് ആ ഒരു പെയിൻ്റ് അടിക്കാൻ കൂടെ ഉള്ളൊരു ടൈം കിട്ടിയില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഈ ഒരു ക്ലീനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഞാൻ ആകെ കൂടെ അങ്ങോട്ട് വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. അത്രയും ഉണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്കറിയാലോ ഇപ്പോൾ ഒരു വീട്ടിൽ എന്തൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാവും എന്നുള്ളത്. നമ്മൾ ഈ കാണിക്കുന്ന ഒരു 10 മിനിറ്റിലെ കാര്യങ്ങളല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അളുക്കളൊക്കെ കഴുകി വെച്ചു. ഇനി നമുക്കിതിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് പെയിൻ്റ് അടിച്ചിട്ട് ഒന്നും കൂടി റെഡിയാക്കണം. അതുപോലെ തന്നെ നമ്മൾ പൊടി വെച്ച റേക്കല്ലേ, അതും പെയിൻറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, നടന്നില്ല. ഇപ്പോൾ അതൊക്കെ ഒരുക്കി പെറുക്കി അടുക്കി പെറുക്കി വെച്ചു. എന്നിട്ട് നമ്മുടെ അടുപ്പിൽ കുറച്ച് വെണ്ണീറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റി അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചു. എന്നിട്ട് ഇനി ഇപ്പുറത്തിരിക്കണ നമ്മുടെ ഈ ഒരു മിക്സി ഇരിക്കണ ഭാഗമല്ലേ, ഇവിടെ ഒത്തിരി അലമ്പ, ഇവിടെ ഞാനൊന്നും കൂടെ മാറ്റി റെഡിയാക്കാമെന്ന് വിചാരിച്ചേ. അപ്പം അവിടെയും ഒന്നൊക്കെ മാറ്റി റെഡിയാക്കാൻ വേണ്ടിയിരുന്നു. ഒന്നും കൂടി തുടങ്ങിക്കഴിഞ്ഞാലേ മാലപ്പടക്കം പോലെയാണ് പിന്നെ പ്ലാൻ വരിക. പൂജുട്ടി പറയുവേ വേണ്ടായിരുന്നില്ല, ഇത് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം തുടങ്ങുമ്പോൾ ഞാൻ പറയും കുറച്ചേ ഉള്ളൂ, ഇതാ വേഗം കഴിയാൻ പറയും. പക്ഷേ എടുത്ത് വന്നു കഴിഞ്ഞാൽ എൻ്റെ പ്ലാനൊക്കെ മാറും, ഇതിങ്ങനെയല്ല അങ്ങനെ ആക്കിയാലോ അങ്ങനെ ആക്കിയാലോ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പൂജുട്ടി എന്നെ തളർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിപ്പോൾ ചെയ്യണ്ട, നമ്മുടെ മറ്റേ പ്ലാനില്ലേ നമ്മുടെ ക്യാബിന് കൊടുത്തിട്ടിട്ട് പെയിൻ്റൊക്കെ അടിച്ചിട്ട് നമുക്ക് വേറെ മാറ്റുമ്പോൾ റെഡിയാക്കാമെന്നൊക്കെ പറഞ്ഞു.
അപ്പം ഞാൻ പറഞ്ഞു അല്ല, നമ്മളേതായാലും കർക്കിടക സംക്രാന്തിയുടെ ഒരുക്കാനത്തിന് അങ്ങോട്ട് ഇറങ്ങി, അപ്പോൾ ഉള്ളത് അങ്ങോട്ട് വൃത്തിയായിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് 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 ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ താഴെയുള്ള ഭാഗത്താണ് നമ്മൾ അരി വെക്കുന്നത്. അവിടെ ന്യൂസ് പേപ്പറൊക്കെ വിരിച്ച് റെഡിയാക്കി. ഇവിടുത്തെ നിലം ഇങ്ങനെയാണ് കേട്ടോ, എത്ര വൃത്തിയാക്കിയാലും റെഡി ആവില്ല, പൊട്ടി പൊളിഞ്ഞിട്ടൊക്കെ ആയിട്ടേ അതിൻ്റെ ഒരു ബ്ലാക്ക് കളർ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വൃത്തി തോന്നില്ലാത്ത ഭാഗത്തൊക്കെ ഞാൻ ന്യൂസ് പേപ്പറൊക്കെ ഇട്ടിട്ട് അവിടെ നമ്മുടെ അരി വെച്ചു. ഇവിടെ ഈ ഒരു ചുമന്ന ബക്കറ്റിൽ കുറേ പഴയ കുറച്ച് സാധനം, കുറേ പഴയ സാധനമല്ല, കുറച്ച് പുട്ടുപൊടിയുടെ, കുറച്ച് ഗോതമ്പ് പൊടിയുടെ, റവയുടെ ഒക്കെ. അപ്പോൾ അത് നമ്മളിങ്ങനെ തീരുന്ന കൂടെ എടുക്കാൻ വേണ്ടിയിട്ട്, ഒന്നുമില്ലാത്ത സമയത്തൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ബക്കറ്റിലാക്കി വെച്ചിട്ട് അതൊക്കെ ഒന്ന് തുടച്ച് വെച്ചു. ഇത് നമ്മുടെ പച്ചക്കറി കൊട്ട. ഇതും ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ മാസത്തിൽ ഒക്കത്തൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാറുണ്ട് കേട്ടോ. ഞാനങ്ങനെ ഒരുപാട് വൃത്തികേടാവാൻ വേണ്ടി നിൽക്കില്ല. എനിക്കൊരു മൂഡ് തോന്നുമ്പോൾ ഞാൻ ചിലപ്പോൾ 2 പ്രാവശ്യമൊക്കെ അതൊക്കെ കഴുകി വൃത്തിയാക്കും. പച്ചക്കറിയൊക്കെ ബൾക്കായിട്ട് കൊണ്ടുവരുമ്പോൾ അവിടെയൊക്കെ പൊടിയാണെങ്കിൽ. അപ്പം അതിപ്പോൾ അധികമായിട്ടില്ല കഴുകിയിട്ട്, പൊടി മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുള്ളൂ. നമ്മൾ ഉരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കണ്ടല്ലോ വൃത്തിയുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ട് നമ്മുടെ ഉള്ളിയും തക്കാളിയും കാര്യങ്ങളൊക്കെ അതിലങ്ങോട്ട് ഒതുക്കി പെറുക്കി വെച്ചു കേട്ടോ. ഇനി നമുക്കത് ഇവിടെ താഴെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ കുക്ക് ചെയ്യണതിൻ്റെ ഇപ്പുറത്തൊരു താഴെ ഇങ്ങനെ ഒരു ഇതുണ്ട്, സ്പേസ് ഉണ്ട്, അവിടെയാണ് ഇത് വെച്ചത്. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് ഇപ്പുറത്തേക്ക് വെക്കാൻ വിചാരിച്ചു. എന്താ വെച്ചാൽ അടിച്ച് വാരുമ്പോൾ അതിനകത്തേക്ക് ചപ്പ് പോകുമ്പോൾ നമ്മൾ ഈ ശനി ഞായറൊക്കെ നമ്മൾ ഡീപ്പായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ അവിടെ അധികം പൊടി കാണാം. അപ്പം ഇനി അവിടെ അത് വെക്കണ്ട, ബാക്കി ഇപ്പുറത്ത് എവിടെയെങ്കിലും കയറ്റി വെക്കാം. എന്നാൽ പിന്നെ ചൂലെല്ലായിടത്തും തട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ നമ്മൾ സോപ്പ് പൊടി വിമ്മും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഉള്ളതൊക്കെ ഒരു മാറ്റി വെച്ചു. എന്നിട്ട് ഇവിടെ ഞാനൊന്നും കൂടെ ഒന്ന് വൃത്തിയാക്കി മൊഞ്ചാക്കി ഇതില്ലേ കയ്യിലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു ജഗ്ഗിനകത്ത് ഇറക്കി വെച്ചു. സ്പൂണൊക്കെ ഞാൻ കുക്ക് ചെയ്യണ ഭാഗത്തേക്ക് മാറ്റി വെച്ചു. നമ്മുടെ പച്ചക്കറിയുടെ കൊട്ട ഞാൻ ഇവിടെ അങ്ങോട്ട് ഇരിക്കട്ടെ വിചാരിച്ചു. എന്താ വെച്ചാൽ നമ്മൾ മിക്കതും അടുപ്പ് കത്തിക്കൽ കുറവാണ് കേട്ടോ. എന്താ വെച്ചാൽ വിറകിൻ്റെ കാര്യം കഷ്ടമാണ്, നമുക്ക് വിറക് കൊണ്ടുവരാനും പിടിക്കാനൊന്നും ഇല്ല. ഉള്ളത് തീർത്തു ഞാൻ. പിന്നെ ഇപ്പോൾ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ പാടാ. പിന്നെ വിറകിന് പൈസയുടെ കാര്യം പറയണ്ടല്ലോ. പുറത്ത് തിമിർത്ത് മഴ പെയ്യാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പണിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഉഷാറാണ് തണുപ്പത്ത്. വിയർക്കണോ കാര്യമോ ക്ഷീണമോ ഒന്നുമില്ല കേട്ടോ, ദാഹിക്കണമില്ല. അപ്പോൾ ആ ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ഒരു കവറിലാക്കി വെച്ചു. കീശുണ്ട് നമുക്ക് ഈ ചേച്ചിമാർ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് ആക്കി മാറ്റി വെച്ചിട്ട് പൊടികളും കാര്യങ്ങളും നമുക്ക് അങ്ങോട്ട് അടിച്ച് വാരി കളഞ്ഞാൽ മതി. ന്യൂസ് പേപ്പറും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി പിന്നെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അതിനും കൂടെ നിന്ന് പെറുക്കാനും നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സമയം കിട്ടില്ല. അപ്പോൾ അതൊക്കെ ആക്കി വെച്ചിട്ട് ഇനി നമുക്ക് ഈ ഒരു ഗ്യാസ് സിലിണ്ടർ ഉണ്ട് കഴിഞ്ഞതാണ്, അതൊക്കെ നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ ഇവിടെ നിന്ന് അങ്ങോട്ട് മാറ്റാൻ വിചാരിച്ചു. എല്ലായിടത്തും ഉണ്ടാവും ഓരോരോരോ കാര്യങ്ങൾ. എന്നിട്ട് നമ്മളെല്ലായിടും ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയിട്ടു. ഇനി ഈ ഒരു ഗ്യാസ് സിലിണ്ടർക്ക് ഞാൻ അവിടെ സ്റ്റോർ റൂമുണ്ട്, നമ്മുടെ ഒരു മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയുടെ റൂം പോലൊരു അറ ഉണ്ട്, അതിനകത്തില്ലാത്ത കുണ്ടാമണ്ടികളില്ല. അപ്പോൾ അവിടേക്ക് കൊണ്ടുവച്ചു. എന്നിട്ട് ഈ ഒരു പാത്രം ഞാൻ കുറേ ദിവസമല്ല, കുറേ മാസം മുന്നേ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യാറുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ണൻകുട്ടിയാണ് പറഞ്ഞത് ഇതിലാക്കി വെച്ച് കഴിഞ്ഞാൽ മോളൂന് ഇവിടെ നിന്ന് എടുക്കാൻ വേണ്ടി സുഖമല്ലേന്ന്. അപ്പോൾ ഞാനതൊക്കെ കഴുകി മോറി വൃത്തിയാക്കി വെച്ചിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകവും കടുക് അങ്ങനെയുള്ള നമുക്ക് പെട്ടെന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അതിലാക്കിയിട്ട് അതങ്ങോട്ട് ഒതുക്കി വെച്ചു. ഇനി നമുക്ക് വേഗം അങ്ങോട്ട് തുടച്ചെടുക്കാം. എല്ലായിടവും ഒന്ന് അടിച്ച് വാരിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് തുടച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോഴേക്കും നേരമൊക്കെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് ഞാൻ ഇന്നിടാനുള്ള വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ വെച്ച് അത് തുടങ്ങണതിൻ്റെ മുന്നേ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് കറക്റ്റ് സമയത്തിന് ഇടണമല്ലോ. ഒരു ഫോൺ ഉള്ളതിൻ്റെ പ്രശ്നമാണ് ഇതൊക്കെ കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കാനും പോസ്റ്റ് ചെയ്യാനും എല്ലാത്തിനും ഒന്നും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇത്ര പാടുണ്ടായിരുന്നില്ല. എന്നുവെച്ചാൽ അതിൽ ചാർജും ഉണ്ടാവില്ല. ചാർജ് കുത്തിയിട്ട് വേണം എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ ഫോണിൻ്റെയൊക്കെ എല്ലാം പോയി കിടക്കുക, കിളി പോയി എന്ന് പറഞ്ഞ പോലെ ആയുണ്ട്. ഇനി ഇവിടെ ഇങ്ങോട്ട് അടിച്ച് വാരിയിടാന്ന് വിചാരിച്ചു കേട്ടോ. അടിച്ച് വാരിയിടല്ല, അടിച്ച് കഴുകിയിടാന്ന്. എനിക്ക് മോപ്പോണ്ട് കഴുകുമ്പോൾ എന്തോ ഒരു വൃത്തി തോന്നില്ല. അപ്പോൾ ദാ ഇന്നത്തോടെ ഇവിടുത്തെ ക്ലീനിങ് മൊത്തം, കർക്കിടക സംക്രാന്തിയുടെ ക്ലീനിങ് മൊത്തം കഴിഞ്ഞു. പൂജിട്ട് വന്നിട്ട് മേലെ കഴുകി വിളക്ക് വെക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ പുറത്ത് പോകാൻ വേണ്ടിയിട്ടുണ്ട് എന്ന്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കണം കേട്ടോ. പിന്നെ വേറൊരു ഓപ്ഷനും കൂടെ എനിക്ക് പറയാൻ വേണ്ടിയിട്ടുണ്ട്. നമ്മുടെ കമൻറ്റ് സെക്ഷൻ്റെ അവിടെ ഇങ്ങനെ ഒരു ഹൈപ്പ് എന്ന് കമൻറ്റിൻ്റെ അവിടെ ഇങ്ങനെ നീക്കി കഴിഞ്ഞാൽ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട് വരും. കമൻറ്റ് ഓൺ ആക്കാണ്ട് കമൻറ്റ് കാണുമല്ലോ തെളിഞ്ഞ് വരുമ്പോൾ. അതിൽ ഹൈപ്പ് ഒന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കിത് വലിയൊരു ഉപകാരമാവും കേട്ടോ. നിങ്ങൾ ഞാൻ കാണിക്കാൻ നെക്സ്റ്റ് വീഡിയോയിൽ എങ്ങനെ ചെയ്യാമെന്ന്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye, see you.